صحيح البخاري لهم مسلم لهم ودليلك الله أبو هريرة رضي الله عنه نبيان جيد نبي الله عليه وسلم برنا ينزل ربنا تبارك وتعالى كل ليلة إلى السماء الدنيا هنا يبقى ثلث الليل الآخر أمر رب سبحانه وتعالى إلا لعتريلهم أننا عاشت رنجي رغب رنوا مون ബാക്കിയായിരിക്കുന്ന സമയത്ത് അഥവാ രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്നിൻ്റെ ആ സമയത്ത് അള്ളാഹു തെല ഇറങ്ങി വരും ഫ യകൂൽ എന്നിട്ട് അള്ളാഹു സുബ്ഹാനുഅാല ചോദിക്കും മയ്യ എനിക്ക് ഉത്തരം ചെയ്യാൻ വേണ്ടി ആരാണെന്നോട് ദ്വായ ചെയ്യുക മൻ മൻഎസ് എനിക്ക് നൽകാൻ വേണ്ടി ആരാണെന്നോട് ചോദിക്കുക മൻ മൻഫിർനിഫിർ ആരാണ് എനിക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി ആരാണ് എന്നോട് ഇസ്തഖ്ബാർ തേടുക എന്നുള്ളത് ഇത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഹദീസാണ് അള്ളാഹു സുബാനു വറ്റായ അർഷിന് മേൽ ഇസ്തിബാദ് ചെയ്തവനാണ് അള്ളാഹുവിൻ്റെ ഒരു വിശേഷമാണ് നുസൂൽ അള്ളാഹു ന്നാൻ ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ളത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഹദീസിലുണ്ട് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അള്ളാഹു സുബാനു വറ്റായക്ക് നമ്മളെ കൊണ്ട് ഒരു ആവശ്യമില്ല അള്ളാഹുച്ചാല ഖനീയാണ് നമ്മളെ കൊണ്ടൊരു ആവശ്യവും അള്ളാഹുവിനില്ല നമ്മളാണെങ്കിലോ ഫക്കീറന്മാരാണ് അള്ളാഹുലേക്ക് ആവശ്യക്കാരാണ് സാധാരണഗതിയിൽ ആവശ്യക്കാരായിട്ടുള്ള ആളുകളാണ് നൽകുന്ന ഉദാര്യം ചെറിയ ആളുകളോട് അവരെ കാര്യങ്ങൾ പോയി പറയാം പക്ഷെ അള്ളാഹു സുബാനോത്തെ നമ്മളെ ഒന്നും നമ്മുടെ ഒരു ആവശ്യമില്ലാഞ്ഞിട്ടും എല്ലാം നൽകുന്നവൻ അള്ളാഹു ആയിട്ടും അള്ളാഹു ചോ അള്ളാഹു ഇങ്ങോട്ട് അടിമകളോട് ചോദിക്കുകയാണ് എനിക്ക് ഉത്തരം ചെയ്യണം നിങ്ങൾ ആരാണ് ദാര ചെയ്യാനുള്ളത് എനിക്ക് നൽകണം ആരാണ് എന്നോട് ചോദിക്കാനുള്ളത് എനിക്ക് പാപങ്ങൾ പുറത്തു കറിയണം ആരാണ് എന്നോട് ഇഷ്ട്പാറ് തേടാനുള്ളത് അപ്പൊ ആ ഒരു സമയം നമ്മൾ ശരിക്കും അള്ളാഹു സുബാനുവത്തെ ആലയുമായിട്ട് പുനാജാത്തിൽ ചെയ്യേണ്ട നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയേണ്ട നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കേണ്ട നമ്മുടെ ആവശ്യങ്ങൾ തേടേണ്ട വളരെ ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ് രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് എന്നുള്ളത് അപ്പോൾ പ്രത്യേകിച്ചും ഒരു സമയത്ത് റമലാലിൻ്റെ അവസാനത്തെ പത്തിൽ ഈ സമയത്ത് സാധാരണ ദിവസങ്ങളിൽ ഉണർന്നിരിക്കാത്ത ആളുകൾ പോലും നമ്മൾ പലരും നമ്മൾ ഓരോരുത്തരും ആ സമയത്ത് ഉണർന്നിരിക്കുന്നുണ്ട് അപ്പോൾ ആ സമയത്തിന്റെ ആ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു സുബാനു എടെ ഈ ചോദ്യങ്ങൾ അതിന് ഉത്തരം ചെയ്യുന്ന ആളുകളായിട്ട് നമ്മൾ മാറാൻ ശ്രമിക്കണം അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അസാലുവലേക്കും വരമത്ത അല്ലാ വർ